വഴിയറണേ, ഒരു ചൊറിച്ചിൽ പേഷ്യന്റ് ആണ്, ഒന്ന് മാറണേ, സീരിയസ് ആണ്.
ഒരു ജനാധിപത്യ രാജ്യമല്ലാത്ത പാകിസ്ഥാനിൽ പോലും ഇത് സംബന്ധിച്ച് അവർ പാർലമെൻറ്റ് സമ്മേളനത്തിൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. മന്ത്രിമാർ പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുഖ്യ പ്രതിപക്ഷം ഉൾപ്പെടെ ഒരു പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം, തങ്ങളെ വിശ്വാസത്തിലെടുക്കണമെന്ന് പറയുമ്പോൾ അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ.
ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നല്ല കാര്യം. സമാധാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും മടങ്ങട്ടെ. ഇരു ജനതയ്ക്കും അഭികാമ്യമാവുന്നത് സമാധാനമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ പാർലമെൻറ്റ് സമ്മേളനം അടിയന്തരമായി വിളിച്ചു ചേർത്ത് രാജ്യത്തെ ജനങ്ങളെ, രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കേണ്ടത് അനിവാര്യമാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
ഇപ്പോൾ കാശ്മീർ വിഷയം ഡൊണാൾഡ് ട്രംപിൻ്റെയും അതുപോലെ തന്നെ അവരുടെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെയും പ്രസ്താവനകൾ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് വായിക്കുകയാണെങ്കിൽ, കാശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കപ്പെട്ടു എന്നുള്ള സൂചനകൾ ശക്തമാണ്. അതായത് അമേരിക്കയാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ഒരു പടി കൂടി കടന്നിട്ട് കാശ്മീർ മൂപ്പറങ്ങ് ഇടപെടാൻ പോവുകയാണ്. ഇപ്പോൾ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വേണമെങ്കിൽ കാശ്മീർ എനിക്ക് വിട്ടുതരണമെന്നാണെങ്കിൽ അയാൾ പറയും.
മോനെ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
മുൻകാലങ്ങളിലൊക്കെ കാശ്മീരിനെ കുറിച്ച് ഇതുപോലെ പാശ്ചാത്യ ശക്തികൾ അഭിപ്രായം പറയുമ്പോൾ അതിൽ നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്ന് ഇന്ത്യയിലെ എല്ലാ ഭരണകർത്താക്കളും അതിശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരുപാട് പുകമറയുണ്ട്, സംശയങ്ങളുണ്ട്. നമ്മുടെ സൈനിക ദളങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകരുത്. ഇപ്പോൾ ഈ സംഘർഷത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച്, നമുക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമ്മളെയൊക്കെ നടുക്കുന്നതാണ്.
എന്തൊരു ചൊറിച്ചില്.
ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലും പരമാധികാരത്തിലും അഖണ്ഡതയിലും വിശ്വസിക്കുന്ന ആളുകൾ കേൾക്കാൻ ആഗ്രഹിച്ച പ്രതികരണങ്ങളാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അസന്ദിഗ്ധമായി വ്യക്തമാക്കുന്നത്. പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കണം, തിരിച്ചു നൽകണമെന്ന സിംഗിൾ പോയിന്റ് അജണ്ടയിൽ മാത്രം പാകിസ്ഥാനുമായി സാധ്യമാകുന്ന ചർച്ചകളിൽ മൂന്നാമതൊരു കക്ഷിയുടെ സാന്നിധ്യം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യ അനുവദിക്കുന്നില്ല, അനുവദിക്കില്ല എന്നുള്ള നമ്മുടെ പ്രഖ്യാപിത നിലപാട് പെഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇന്ത്യ അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുകയാണ്.
വ്യാപാര ബന്ധം അവസാനിപ്പിക്കും എന്ന donald trump ഇന്റെ വിരട്ടലിലാണ് ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് നീങ്ങിയത് എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ വാദങ്ങൾ പരസ്യമായി തന്നെ ഇന്ത്യൻ സർക്കാർ തള്ളുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഇന്ത്യൻ സർക്കാർ US സർക്കാരുമായി നടത്തിയ ചർച്ചകളിൽ പറഞ്ഞിട്ടുള്ളൂ എന്ന നിർണായകമായ പ്രഖ്യാപനമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.